എന്തിനാണ് നാം ganapathi സന്നിധിയിൽ നാളികേരം ഉടക്കുന്നത്? തേങ്ങ ഉടക്കുന്നതിലൂടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഘ്നങ്ങൾ നീങ്ങുമെന്ന വിശ്വാസം. ഇത് തന്നെയാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ സമാനതകളോടെ നടക്കുന്ന muttarukkal വഴിപാട് കൊണ്ടും ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ നേരിടുന്ന വിവിധ ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ എന്നിവ ഒഴിവാക്കാനും ഐശ്വര്യം നേടാനും വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. ഒരു നാളികേരം ക്ഷേത്രത്തിനുള്ളിൽ ഉടക്കുകയും ഭക്തർക്ക് ഗുണദോഷങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. മുട്ട് ഇറക്കലാണ് പിന്നീട് മുട്ടറുക്കലായത്. നാം നേരിടുന്ന പല ബുദ്ധിമുട്ടുകളും നമ്മിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടി ദൈവസന്നിധിയിൽ muttarukkal നടത്തുന്നു. ശാരീരികമായും മാനസികമായും നാം അനുഭവിക്കുന്ന പീഡകൾ ഒഴിയാനാണ് muttarukkal വഴിപാട് ചെയ്യുന്നത്. മുട്ടുകൾ പല വിധത്തിലുണ്ട്. ശരീരസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും രോഗങ്ങൾക്കും ദേഹമുട്ട് അല്ലെങ്കിൽ ആരോഗ്യമുട്ട് എന്നാണ് പറയുക. മുട്ടറുക്കുന്നതോടെ അത് തേങ്ങയിലൂടെ ഒഴിഞ്ഞു പോകുന്നു എന്നാണ് സങ്കല്പം. ജോലിക്കുള്ള തടസ്സങ്ങൾ നീക്കാനും തൊഴിൽ പുരോഗതിക്കും വേണ്ടി കർമ്മമുട്ട് അഥവാ തൊഴിൽമുട്ട് നടത്തുന്നു. വിദ്യാമുട്ട് കുട്ടികളുടെ പഠനപുരോഗതിക്ക് വേണ്ടിയാണ്. വിവാഹ തടസ്സങ്ങൾ മാറാനും ദീർഘസുമംഗലി ഭാഗ്യത്തിനും വേണ്ടിയുള്ളതാണ് മംഗല്യമുട്ട്. വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഗൃഹമുട്ടും സന്താന സൗഭാഗ്യം നേടാൻ വേണ്ടി സന്താനമുട്ടും വഴിപാടായി ചെയ്തുവരുന്നു. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദാമ്പത്യമുട്ടും, ഗാർഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കുടുംബമുട്ടും, വാഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വാഹനമുട്ടും, ഭൂമി സംബന്ധമായ ദോഷങ്ങൾ നീക്കാൻ ഭൂമിമുട്ടും ഉപകരിക്കുമെന്ന് വിശ്വാസം. muttarukkal നേരത്തെ kadampuzhabhagavathitemple മാത്രമുണ്ടായിരുന്ന ഒരു വഴിപാടാണ്. ഇന്നത് ഒട്ടുമിക്ക ദേവീക്ഷേത്രങ്ങളിലേക്കും ചില ശാസ്താക്ഷേത്രങ്ങളിലേക്കും വ്യാപിച്ചു. മുട്ടറുത്ത തേങ്ങ പ്രസാദം എന്ന സങ്കല്പത്തിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. ഏറ്റവും ഉചിതം അഗ്നിക്ക് സമർപ്പിക്കുക എന്നതാണ്. അതുപോലെ തന്നെയാണ് തേങ്ങ എറിഞ്ഞുടക്കുന്നതും. ആയുരാരോഗ്യ സൗഖ്യത്തിനായി ഈശ്വരനാമം ചൊല്ലിക്കൊണ്ടും പേരും നാളും പറഞ്ഞും പഴം, തേങ്ങ എന്നിവയോടുകൂടിയും അർച്ചന നടത്താറുണ്ട്. ഇവിടെ കർപ്പൂര ആരതി കഴിഞ്ഞ് പൂവും ചന്ദനവും പഴവും തേങ്ങയുമെല്ലാം നമുക്ക് പ്രസാദമായി തരുന്നു. അത് ഭഗവത് പ്രസാദമാണ്. മുട്ടറുക്കലിൽ അർച്ചനയോ പൂജയോ ഇല്ല. അതുകൊണ്ട് തന്നെ മുട്ടറുത്ത് ലഭിക്കുന്ന തേങ്ങ ഒരു പ്രസാദമല്ല. വിഘ്നങ്ങൾ നീങ്ങാനാണ് തേങ്ങ ഉടക്കുന്നത്. ആ തേങ്ങ എടുത്ത് കഴിക്കുന്നതിലൂടെ പോയ വിഘ്നങ്ങളെ നാം വീണ്ടും സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.